പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് ഒരു വ്യക്തി നിങ്ങളുമായി മാനസികമായി അടുപ്പത്തിലാണോ എന്ന് അറിയുവാനുള്ള അടയാളങ്ങളാണ്. ഇതിൽ പറയുന്ന അടയാളങ്ങൾ വച്ചുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും ആ വ്യക്തി നിങ്ങളുമായി ഇമോഷണലി അട്രാക്റ്റഡ് ആണെങ്കിൽ അവരിൽ കാണാൻ കഴിയുന്ന അടയാളങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമതായി, ആ വ്യക്തി നിങ്ങളുമായി മാനസികമായി വളരെ അടുപ്പത്തിലാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സമയം കിട്ടുമ്പോൾ അല്ലെങ്കിൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും അവരെക്കുറിച്ച് നമ്മൾ ഓർക്കും. അതായത് നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ അവരെ പറ്റി ഓർക്കും എന്നുള്ളതാണ്. ഒരു ഫ്രീ ടൈം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ അവരിലേക്ക് ഫോക്കസ് ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ അവരിലേക്ക് പോകും എന്നുള്ളതാണ്. അത് അവർ ചിലപ്പോൾ ദൂരെ ആണെങ്കിൽ മെസ്സേജ് ചെയ്യാനോ കോൾ ചെയ്യുവാനോ നിങ്ങൾ ശ്രമിക്കും. അങ്ങനെയുള്ള ഒരു ശ്രമം അവരിൽ നിന്ന് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളുമായി ഇമോഷണലി അട്രാക്റ്റഡ് ആണ് എന്നുള്ളത്. ഇനി അടുത്ത ഒരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളുമായി വളരെയധികം മാനസികമായി വളരെ നല്ല അടുപ്പത്തിലാണ് എന്നുള്ളത് മനസ്സിലാക്കുവാൻ നിങ്ങൾ അവരുമായി സമയം ചിലവിട്ടതും ഒക്കെ അവർ ഓർത്തിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾ അവരുമായി സമയം ചിലവിട്ടിട്ടുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും സമയം ചിലവിട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അവർ ഓർത്തിരിക്കും എന്നുള്ളതാണ്. ആ സ്ഥലവും ചിലപ്പോൾ ആ ഒരു ഡേറ്റ് ഒക്കെ അവർ ഓർമ്മയിൽ സൂക്ഷിക്കും. അവരോട് പിന്നീട് നിങ്ങൾ ചോദിച്ചാൽ അവർ അന്ന് നമ്മൾ പോയ ആ സ്ഥലമല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തരും എന്നുള്ളതാണ്. അതായത് നമ്മൾ പോലും ചിലപ്പോൾ അത് ഓർത്ത് കാണില്ല, പക്ഷെ അവർ അതൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം ആ വ്യക്തി മാനസികമായി നിങ്ങളുമായി അടുപ്പത്തിലാണ് എന്നുള്ളത്. ഇനി ഇങ്ങനെ മാനസികമായി വളരെ അടുപ്പത്തിലാണ് എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെ അവർ മാറ്റാൻ ശ്രമിക്കില്ല എന്നുള്ളത്. അതായത് നിങ്ങളെ നിങ്ങളായി തന്നെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്. അതായത് മറ്റൊരു രീതിയിൽ മാറ്റാനോ മറ്റൊരു വ്യക്തിയുമായി കമ്പയർ ചെയ്യുവാനോ ഇങ്ങനെയുള്ളവർ ശ്രമിക്കില്ല. നിങ്ങളെങ്ങനെയാണോ ആ രീതിയിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യും എന്നുള്ളതാണ്.
ഇനി നിങ്ങളുമായി മാനസികമായി നല്ല അടുപ്പത്തിലാണ് എങ്കിൽ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ളവർ വളരെ ഓപ്പണായി നിങ്ങളോട് സംസാരിക്കും കാര്യങ്ങളൊക്കെ എന്നുള്ളതാണ്. ഒരു കാര്യവും അവർ ഹൈഡ് ചെയ്യുവാൻ ശ്രമിക്കില്ല. വളരെ സത്യസന്ധമായി ആ രീതിയിലായിരിക്കും അവർ നിങ്ങളോട് എല്ലാ കാര്യവും പറയുന്നത്. എന്തെങ്കിലും ഒന്ന് ഹൈഡ് ചെയ്യണം എന്ന് അവരുടെ ഒരു സംസാരത്തിലോ ഒരു പ്രവൃത്തിയിലോ നമുക്ക് തോന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, അവർ നിങ്ങളുമായി അത്രയും അധികം വളരെ സ്നേഹത്തിലാണ്, മാനസികമായി വളരെ അടുപ്പത്തിലാണ് എന്നുള്ളത്. അതായത് നിങ്ങളുമായി സമയം ചിലവിടുവാൻ അത്രയും എഫേർട്ട് അവർ എടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുമായി ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം അവർ അത്രത്തോളം ഇമോഷണലി നിങ്ങളുമായി അടുത്തു എന്നത്. കാരണം ഇവർക്ക് അതിനനുസരിച്ചിട്ടുള്ള ഒരു സാഹചര്യം അല്ലായിരിക്കാം, എങ്കിലും ഇവർ നിങ്ങളുമായി സംസാരിക്കുവാൻ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുമായി ഇമോഷണലി ഇൻട്രസ്റ്റഡ് ആണ് ആയിട്ട് തന്നെയാണ് എന്നുള്ളതാണ്. ഏതൊരു സിറ്റുവേഷൻസിലും നിങ്ങളുടെ അപ്ഡേറ്റ് അറിയുവാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ഒരു സ്നേഹബന്ധം അവരുടെ ഉള്ളിൽ അവർ സൂക്ഷിക്കുന്നു എന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആ വ്യക്തിയിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടെങ്കിൽ, അല്ല അല്ലെങ്കിൽ ആ വ്യക്തിയിൽ ഫീൽ ചെയ്യുന്നു എങ്കിൽ മനസ്സിലാക്കാം നിങ്ങളെ അവർ അത്രയും സ്നേഹിക്കുന്നുണ്ട്, മാനസികമായി അവർ വളരെ നിങ്ങളുമായി അടുപ്പത്തിലാണ് എന്നുള്ളത്. പിന്നെ മറ്റൊരു സൈൻ എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള ആ വ്യക്തി ഇങ്ങനെ ഇമോഷണലി നിങ്ങളുമായി വളരെ അട്രാക്റ്റഡ് ആണ്, കണക്റ്റഡ് ആണ്, ഇൻട്രസ്റ്റഡ് ആണ് എന്നുള്ളത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ആ ഒരു തോന്നൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ഒരു സൈനായി എടുക്കാൻ സാധിക്കും. അതൊരു പോസിറ്റീവായി സൈനായി എടുക്കാം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഒരുമിച്ച് ആ ഒരു വ്യക്തിയിൽ സംഭവിക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കാം ആ വ്യക്തി നിങ്ങളെ അത്രയും അധികം സ്നേഹിക്കുന്നുണ്ട്, മാനസികമായി നിങ്ങളുമായി വളരെ അടുപ്പത്തിലാണ് എന്നുള്ളത്. ഒരു സ്നേഹബന്ധത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആ വ്യക്തിയുമായി ഇമോഷണലി കണക്റ്റഡ് ആവുക എന്നുള്ളത്. ഒരു പക്ഷേ ഫിസിക്കലി കണക്ഷൻ രണ്ടാമത് വരുന്ന കാര്യമായിരിക്കും. ഇമോഷണലി കണക്റ്റഡ് ആയിട്ടായിരിക്കും ഫിസിക്കലി കണക്റ്റഡ് ആവുന്നത് പല വ്യക്തികളും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ആ വ്യക്തി നിങ്ങളുമായി ഇമോഷണലി കണക്റ്റഡ് ആണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.